ഈ സീസണിൽ പൊതുവെ ആത്മാർത്ഥമായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര ക്ലോസ് അല്ലെങ്കിലും ഈ സീസണിൽ സൗഹൃദം എവിടെയോ സൂക്ഷിക്കുന്ന രണ്ടുപേരുണ്ട്. ഒന്ന് അനീഷും മറ്റൊന്ന് നമ്മുടെ ഷാനവാസുമാണ്. ഇന്നലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ സുഹൃത്തിന്റെ പേര് ചോദിച്ചപ്പോൾ അനീഷിന് വേണമെങ്കിൽ ആരുടെയും പേര് പറയാതിരിക്കാം, എനിക്കിവിടെ സുഹൃത്തുക്കളില്ല എന്ന് പറയാം, അല്ലെങ്കിൽ ആ ഒരു ഒരു വാക്കിൽ ഉറച്ചു നിൽക്കാം. പക്ഷെ അനീഷ് ഒരാളെ ചൂസ് ചെയ്തു, അത് ഷാനവാസ് ആയിരുന്നു. അത് അനുമോളല്ല, അത് നൂറയല്ല, ആദിലയല്ല, അല്ലെങ്കിൽ റെന ഫാത്തിമയല്ല, നെവിനല്ല, അത് ഷാനവാസ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ അനീഷ് biggboss വീട്ടിൽ വഴക്കിട്ടിട്ടുള്ളതും ഷാനവാസുമായിട്ടാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഒരു ഫൈറ്റ് കോംബോ ഇവരാണ് കേട്ടോ. കാരണം ഇവരുടെ ഫൈറ്റ് കാണുമ്പോൾ ഭയങ്കര ഒരു ടോക്സിക് ഫീല് കിട്ടത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഭയങ്കര വെറുപ്പ് തോന്നില്ല. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇവർ സെറ്റ് ആകുമെന്ന് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ ആ ഫൈറ്റ് കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഒരു രസമാണ്. എന്തായാലും അവർ തമ്മിലുള്ള സൗഹൃദം എനിക്ക് തോന്നുന്നു ഈ സീസണിലെ ഒരു വേറിട്ട കാഴ്ചയായിട്ടാണ് തോന്നുന്നത്. കാരണം ഇവര് ഇവര് ശരിക്കും ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുന്നവരൊക്കെയാണ്. എപ്പോഴും അടുത്തടുത്തിരുന്ന് അങ്ങനെ സംസാരിക്കുന്നവരല്ല, ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ മാത്രം സംസാരിക്കുന്നവരാണ്. പക്ഷേ ഫൈറ്റ് ചെയ്യുന്നതിനിടയിലും എവിടെയോ ഒരു സൗഹൃദം രണ്ടുപേരുടെയും മനസ്സിലുണ്ട്. ഒരു പക്ഷേ biggboss അവസാനിക്കാറാകുമ്പോഴോ അല്ലെങ്കിൽ ഇരുവരും പുറത്തിറങ്ങിയതിന് ശേഷമോ അത് തഴച്ചു വളരാനുള്ള സാധ്യതയുമുണ്ട്.